പി എമ്മിന്റെ പ്രഖ്യാപിതമായ ഘടകകക്ഷിയാണ് സി പി ഐ. എന്നാൽ പ്രഖ്യാപിതമായ ഘടകകക്ഷിയായ സി പി ഐയേക്കാൾ സി പി എം മാനിക്കുന്നത് അപ്രഖ്യാപിത ഘടകകക്ഷിയായി പ്രവർത്തിക്കുന്ന ആർ എസ് എസിനെയാണ്, ബി ജെ പിയെയാണ്. ബിനോയ് വിശ്വം പറഞ്ഞാലത് മാറ്റുമെന്ന് നിങ്ങൾ ആരും സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട എന്ന് ഞങ്ങൾക്കറിയാം. ആർ എസ് എസിന്റെ മേധാവിയോ മോഹൻ ഭഗവതോ ആർ എസ് എസിന്റെ രണ്ടാമൻ ഹൊസബലയോ, എന്തിനേറെ പറയുന്നു കേരളത്തിലെ ആർ എസ് എസിന്റെ ചീഫോ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ മാറ്റും. വളരെ വ്യക്തമാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ എന്താണ് പ്രശ്നം? പൂരം കലങ്ങി, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് ആരോപണം പി വി അൻവർ ഉന്നയിച്ചു, അതും ശരിയാണല്ലോ. ആരന്വേഷിച്ചു? പിണറായി വിജയന്റെ മൂക്കിന്റെ താഴെ ഇരിക്കുന്ന ഡി ജി പി ദർബാസി സാഹിബ് അന്വേഷിച്ചു. അന്വേഷണത്തിന്റെ പ്രാരംഭമായ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എന്താണെന്നറിയുമോ? പൂരം നടത്തിപ്പിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഡി ജി പി കൊടുത്ത റിപ്പോർട്ടാണ്. പൂരം നടത്തിപ്പിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. നിയന്ത്രണാതീതമായിട്ടും അവിടത്തെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായിട്ടും സ്ഥലത്തുണ്ടായിരുന്നിട്ടും എ ഡി ജി പി ഇടപെട്ടില്ല, ഡി ഐ ജിയെ കൊണ്ട് ഇടപെടുത്തിച്ചില്ല. എന്നിട്ട് മാത്രമല്ല, നേരത്തെ പരിണിതപ്രജ്ഞരും മുൻകാല അനുഭവ പരിചയവുമുള്ള പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ ദേവസ്വം ഭാരവാഹികളുമായിട്ടും അതിന്റെ സംഘാടകരുമായിട്ടും പോലീസുമായിട്ടും നിരവധി തവണ ചർച്ച ചെയ്തതിനു ശേഷം ഉണ്ടാക്കിയെടുത്ത ഒരു പ്ലാനുണ്ട്, പൂരം നടത്തിപ്പിന്റെ പ്ലാൻ. ആ പ്ലാൻ മൂന്ന് ദിവസക്കാലത്തോളം തൃശ്ശൂരിലെ ഒരു ഹോട്ടലിൽ തങ്ങി ആ തങ്ങിയ A D G P M R Ajith ആ പ്ലാൻ പൊടുന്നനെ മാറ്റിമറിച്ചു. മാറ്റിമറിച്ചിട്ട് എം ആർ അജിത് കുമാറിന്റെ പ്ലാൻ നടപ്പിലാക്കി. അങ്ങനെയാണ് കർശന വ്യവസ്ഥകൾ വന്നത്. ഇത് ഞങ്ങളാരും പറഞ്ഞല്ല, ഡി ജി പിയുടേതാണ്. അതിനെ സംബന്ധിച്ച് ഗുരുതരമായ വീഴ്ച എ ഡി ജി പിക്ക് പറ്റിയതായി പിണറായി വിജയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡി ജി പി റിപ്പോർട്ട് കൊടുത്തിട്ടും മാറ്റുന്നില്ല എങ്കിൽ വളരെ ഖണ്ഡിതമായ നിലപാട് പിണറായി വിജയൻ എടുത്തിരിക്കുകയാണ്. ആർ എസ് എസ് പറഞ്ഞില്ല, മാറ്റുന്നില്ല. ആർ എസ് എസ് പറഞ്ഞാൽ മാറ്റും. ഇനി ഒരുപക്ഷെ മാറ്റിയാൽ ആർ എസ് എസ് നിർദ്ദേശിച്ചുകൊണ്ടാവും. ഇവിടെ ഇത്രയേറെ എന്താണ് പിന്നെ ഈ പിന്നെ നമ്മുടെ ജാവദേക്കറിനെ കണ്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറും സി പി എമ്മിൽ പിണറായി വിജയന്റെ സമകാലികനുമായ ഇ പി ജയരാജൻ, ഞാൻ കണ്ടു കേട്ടോ, പക്ഷെ ഞാൻ രാഷ്ട്രീയം സംസാരിച്ചില്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തെറിഞ്ഞു. ഇ പി ജയരാജന് ഈ എം ആർ അജിത് കുമാറിന്റെ കാൽ വില ഈ പാർട്ടി കൽപ്പിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിനേക്കാൾ വലുതാണോ എം ആർ അജിത് കുമാർ? അപ്പം നിശ്ചയമാണ്, അതാണ് നിലപാട്. എം ആർ അജിത് കുമാറിനെ നിയമിച്ചിരിക്കുന്നത് പിണറായി വിജയനല്ല. എം ആർ അജിത് കുമാർ എന്തായാലും പി വി അൻവർ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം നിങ്ങളുടെ മനോരമ ഉൾപ്പെടെയുള്ളവർ കൃത്യമായി വലിയ പേജിൽ തന്നെ അത് റിപ്പോർട്ട് ചെയ്തു, കോളം വാർത്തയായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്തു. മകളെ രക്ഷിക്കാൻ വേണ്ടി ആർ എസ് എസ് നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പൂരം എം ആർ അജിത് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് കലക്കിയത്. മകളുമായി ബന്ധപ്പെട്ട കേസുകൾ ഇത് രക്ഷപ്പെടുത്തേണ്ടത് അദ്ദേഹത്തിന് അടിയന്തര ഘട്ടമായിരുന്നു. ആ പിന്നെ തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ വീണയ്ക്ക് നോട്ടീസ് കൊടുക്കുന്നതിന് ഒരു മാസം മുമ്പ് മദ്യനയ കേസിൽ ഒരു കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് മാത്രം അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ നിന്ന് വന്ന് തെലങ്കാനയിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തിഹാർ ജയിലിൽ അടച്ച മുന്നനുഭവം പിണറായി വിജയന്റെ മുമ്പിലിരിക്കവേ എസ് എഫ് എസിന്റെ റിപ്പോർട്ടുകൾ, രണ്ടായിരത്തി പതിനേഴ് മുതൽ നടക്കുന്ന ഇ ഡിയുടെ റിപ്പോർട്ടുകൾ, രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ചെലുത്തിക്കൊണ്ട് മകൾ അകത്താകുമെന്ന ഘട്ടം വന്നപ്പോൾ, അൻവർ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഘട്ടം വന്നപ്പോൾ എ ഡി ജി പിയെ ദൂത് വിട്ടു. അപ്പൊ പ്രധാനമായിട്ടും ഒരു ചോദിക്കുന്ന ചോദ്യമുണ്ട്, പിണറായി വിജയൻ തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എ ഡി ജി പിയെ ദൂത് വിടേണ്ട കാര്യം ഞങ്ങൾക്കുണ്ടോ? ഉണ്ട് സാർ, നിങ്ങൾ വിട്ടിട്ടുണ്ട്. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വലിയ കോളിളക്കം കേരളത്തിൽ ഉണ്ടായപ്പോ മാധ്യമ പ്രവർത്തകൻ എന്ന് അവകാശപ്പെട്ട യാഷ് കിരണിനെ കാണാൻ ഇതേ ദൂതുമായി പോയത് അന്നത്തെയും ഇന്നത്തെയും A D G P M R Ajith കുമാറാണ്. ഈ എം ആർ അജിത് കുമാർ യാഷ് കിരണുമായി ബന്ധപ്പെട്ടത് നാൽപ്പത്തിമൂന്ന് തവണയാണ്. ഏത് വഴി? വാട്സപ്പ് കോൾ വഴി. വാട്സപ്പ് കോളിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടും ഒരു നടപടി എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട സ്വപ്ന സുരേഷിന്റെ ഇടപെടലുകളിൽ മാധ്യ പിന്നെ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് വാട്സപ്പ് കോൾ വഴി ഒരു ദൂതനെ പോലെ ഇടപെട്ട് മുൻപരിചയമുള്ള എം ആർ അജിത് കുമാറിന് അറിയാം എങ്ങനെയാണ് പിണറായി വിജയന് വേണ്ടിയിട്ട് ദൂത് പോകേണ്ടത്, എന്ത് വിഷയമാണ് ചർച്ച ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒതുക്കേണ്ടത്.
ശരി, യെസ്,
ഡി ജി പിയുടെ ഈ പിന്നെ അന്വേഷണത്തിന്റെ പ്രാരംഭ റിപ്പോർട്ടിനെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ മാറ്റാമായിരുന്നു. മാറ്റുന്നില്ല. അൻവറിനെക്കാളും ഇവിടത്തെ മതനിരപേക്ഷതയെക്കാളും ആർ എസ് എസിന്റെ വിരുദ്ധതയെക്കാളും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച ആർ എസ് എസ് വിരുദ്ധതയും മതനിരപേക്ഷതയും ന്യൂനപക്ഷ സംരക്ഷണവും എല്ലാം കാറ്റിൽ പറന്നാലും ഞാൻ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പറയണമെങ്കിൽ അത് കൃത്യമാണ്. ആർ എസ് എസുമായി ചേർന്നുള്ള ഒരു മുന്നണി ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ.
ശരി.
ഒരിനി മാറ്റം ഉണ്ടാവില്ല. ഇല്ല, മാറ്റണ്ട അസ്കറെ, മാറ്റണ്ട കേട്ടോ, ഒരിക്കലും നിങ്ങൾ മാറ്റണ്ട. നിങ്ങൾ മാറ്റണ്ട എന്ന് മാത്രമല്ല, പൂർണ്ണ തോതിൽ ആർ എസ് എസിന് വേണ്ടി നിങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യണം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോ, തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഇന്ദിരാഗാന്ധി ഭരിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ പോലും ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടാത്ത അന്തിക്കാട് കാവി അണിഞ്ഞു കഴിഞ്ഞു. അന്തിക്കാടും ആറ്റിങ്ങലും ആലപ്പുഴയിലും നിങ്ങളുടെ പാർട്ടിയുടെ അടിത്തറ തകർന്നിരിക്കുന്നത് കണ്ടിട്ടും നിങ്ങൾ വീണ്ടും ആർ എസ് എസുകാരനായ ആർ എസ് എസിനുമായി ഏജന്റായി പ്രവർത്തിക്കുന്ന ഈ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതിൽ പിണറായി വിജയൻ ഈ പാർട്ടിയുടെ അന്ത്യകുദാശ കണ്ടു എന്ന്, അതിൽ കാണിച്ചു എന്ന് ജനം നാളെ വിലയിരുത്തും. നിങ്ങളുടെ പാർട്ടിയുടെ ഉണ്ടാവില്ല. ഇനി ഞാൻ ഇനി നിങ്ങൾ പറഞ്ഞ ഒരു ഒരു ചെറിയ ഒരു സെമി മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ പറഞ്ഞു എല്ലാത്തിലും അന്വേഷണം നടക്കില്ലേ, പലതിലും നടക്കുന്നില്ല സാർ. അജിത് കുമാറിനെ അതിനെ സംരക്ഷിക്കുന്ന നിലപാട് വീണ്ടും വീണ്ടും തുടരുകയാണ്. ഒന്നാമത്തെ കാര്യം, ഫോൺ ചോർത്തി മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കന്മാരുടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും phone A D G P രഹസ്യമായി ചോർത്തുന്നുണ്ട്. ആരോപണം വന്നു, ഒരന്വേഷണവും ഇല്ല.
ഒരു കോൺസ്റ്റബിളിനെ വിട്ട് പോലും അന്വേഷിച്ചതായിട്ട് അറിയില്ല. ഒരു അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? പത്ത് വർഷക്കാലത്തെ പല തവണയുള്ള വിദേശ യാത്രകൾ ദുരൂഹം. അൻവറിന്റെ വേറൊരു ആരോപണം. പത്ത് വർഷക്കാലത്തെ ഈ പറയപ്പെടുന്ന A D G P Ajith കുമാറിന്റെ പല രാജ്യങ്ങളിലെയുമുള്ള വിദേശയാത്രകൾ ദുരൂഹമാണ് എന്നും അതിനെ സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും അൻവർ പറഞ്ഞു. ഒരന്വേഷണം, ഒരു പെറ്റി അന്വേഷണം പോലും അതിനകത്തില്ല. മൂന്നാമത്തെ കാര്യം, അതിനകത്ത് ഈ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി, കേരള പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തിയതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആരോപണങ്ങൾ വന്നു. ഒരന്വേഷണവും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്ത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, തിരുവനന്തപുരത്ത് പിന്നെ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വാങ്ങിയ ഭൂമി അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് ദിവസത്തിനകത്ത് മറിച്ചു മറിച്ചു വിറ്റ് റിയൽ എസ്റ്റേറ്റുകാരുമായി ചേർന്നുകൊണ്ട് പങ്ക് കച്ചവടം നടത്തി പണമുണ്ടാക്കിയെന്ന ആരോപണം വന്നു. തിരുവനന്തപുരത്ത് ഗുരുതരമായ ഭൂമി തട്ടിപ്പുകൾ നടന്നു ആരോപണം വന്നു. ഒരന്വേഷണവും പ്രഖ്യാപിച്ചിട്ടില്ല. നാലാമത്തെ സംഗതി. അഞ്ചാമത്തെ സംഗതി, എസ് പി ഓഫീസിലെ ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ചു മാറ്റി അതൊരു വ്യാപാരിക്ക് മറിച്ചു കൊടുത്തതിന് ശേഷം ഫർണിച്ചറാക്കി സുജിത്തും അജിത്തും വീട്ടിൽ കൊണ്ടുവന്നിട്ടു. മരം മുറിച്ചു കടത്തി, എസ് പി ഓഫീസിലെ മരം മുറിച്ചു കടത്തി. ഗുരുതരമായിട്ടുള്ള ആരോപണമല്ലേ? കാട്ടിലെ തടി തേവരുടെ ആന. ഒരന്വേഷണം പ്രഖ്യാപിച്ചോ നിങ്ങള്? അഞ്ചു കാര്യങ്ങൾ ഞാനിപ്പോ പറഞ്ഞു. ആറാമത്തെ കാര്യം, സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കലുമായി ബന്ധപ്പെട്ട കേസിൽ എണ്ണപ്പെട്ട ആറ് ആർ എസ് എസ് നേതാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടി എ ഡി ജി പി ഇടപെട്ടെന്നും അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിന്റെ ഭാഗമായി കണ്ണൂരിലെ മറ്റൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കാരായി രാജന്റെ ഫോ കാരായി രാജന്റെ ഫോൺ ചോർത്തി. വളരെ വ്യക്തമായിട്ടുള്ളതാണ്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കലുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുകാരെ സംരക്ഷിക്കാൻ കാരായി രാജനെ അതിനകത്തൊന്ന് കുടുക്കിയിടാൻ വേണ്ടി ചില പ്രത്യേക താല്പര്യത്തോടുകൂടി ഇടപെടൽ നടത്തി. ഒരന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. കൂടാതെ എ ഡി ജി പിയുടെ ഏറ്റവും അടുത്ത സന്തത സഹചാരിയായി, എനിക്ക് ഈ ആളുകളെയൊന്നും അറിയില്ല കേട്ടോ, ഒരു മുജീബ് ഉണ്ടെന്നും എ ഡി ജി പിയുടെ ഭാര്യ സഹോദരന്മാർ രണ്ടോ മൂന്നോ പേരുണ്ടെന്നും അവരും പല അവരുടെ ഫോണുകൾ പരിശോധിക്കണമെന്നും അവർ സ്വർണം പൊട്ടിച്ചിട്ട് ആ സ്വർണം പൊട്ടിച്ച് പോലീസിനെ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് കോടതി കൊടുത്തിട്ട് ബാക്കി സ്വർണമെല്ലാം മലപ്പുറത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവന്ന് ശേഖരിച്ചിട്ട് അത് പല ആളുകളായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ പങ്കിട്ടെടുക്കുന്നു. എ ഡി ജി പിക്കും അതിനകത്ത് പങ്കുണ്ട് എന്ന് അന്വേഷണം വന്നു. ഒരന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. എന്ത് മനസ്സിലായി? അപ്പൊ ആർ എസ് എസ് മേധാവിക്കെതിരായി ആർ എസ് എസ് ഉപമേധാവിയെ കണ്ടാൽ അതിനകത്ത് നടപടിയില്ല, ഫോൺ ചോർത്തിയാൽ നടപടിയില്ല, മരം മുറിച്ചാൽ നടപടിയില്ല, വിദേശയാത്ര നടത്തിയാൽ പിന്നെ മറുപടിയില്ല, വയർലെസ് ചോർന്നാൽ മറുപടിയില്ല, പിന്നെ പിന്നെ ആശ്രമം കത്തിച്ച കേസിൽ ആർ എസ് എസ്സുകാരെ പ്രതികളാക്കുന്ന കാര്യത്തിൽ അവരെ സംരക്ഷിക്കുന്ന നിലപാട്. ഞാൻ ഇത്രയും പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എ ഡി ജി പിക്കെതിരായി അന്വേഷണ പ്രഹസനം മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ബിനോയ് വിശ്വത്തിനെ പോലുള്ള ആളുകൾ പുറത്തിറങ്ങി നിന്ന് വിലപിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, A D G P R S എസുമായി ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിരിക്കവേ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നൊരു ഗതികേട് ബിനോയ് വിശ്വം പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ബിനോയ് വിശ്വത്തെക്കാൾ വിശ്വാസം പിണറായി വിജയന് ആർ എസ് എസ് നേതാക്കളെയാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ദേ ഇപ്പൊ ഡൽഹിയിൽ ഒരു യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. സീതാറാം യെച്ചൂരി സഖാവിന്റെ അനുശോചന യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി,
സി പി എമ്മിന്റെ എണ്ണപ്പെട്ട പോളിറ്റ് ബ്യൂറോ മെമ്പർമാരെല്ലാം അവിടെയുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ രാഹുൽ ഗാന്ധി ഒരു ഒരു കാര്യം പറഞ്ഞു. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർക്ക് മറ്റൊരു അഭിപ്രായമുണ്ടെങ്കിലും, ഊന്നി പറഞ്ഞു, മറ്റൊരു കാര്യത്തിൽ ആർ എസ് എസിനെ സംബന്ധിച്ച് ചില വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും ആർ എസ് എസുമായി ഒരു കാലത്തും സന്ധി ചെയ്യരുതെന്ന് ആഗ്രഹിച്ച നേതാവാണ് സീതാറാം യെച്ചൂരി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പല നേതാക്കന്മാർക്ക്, പി വി മെമ്പർമാർക്ക് ആർ എസ് എസുമായിട്ട് ചേരാം എന്ന സമീപനമാണ്.
യെസ്.
ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Pinarayi Vijayan R S S ആയി മാറിയിരിക്കുന്നു. ആർ എസ് എസ് ആഭ്യന്തരം ഭരിക്കുന്നു.